ഏറ്റവും ശ്രേഷ്ഠമായ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ അസ്മാ ഉൽഹനയിലെ ഒരു ഇസ്മുണ്ട് ആ ഇസ്മിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാം ഞങ്ങൾ ഓരോരുത്തരും അത് ചൊല്ലുന്നവരാണ് പതിവാക്കുന്നവരാണ് ഈ ഇസ്മ അത്ഭുതങ്ങളുടെ കലവറയാണ് ഇതുകൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല അത്രമേൽ അതിനെ കുറിച്ച് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് ഇസ്മുകളെ ഓരോ ദിവസവും ഒരു പ്രത്യേക എണ്ണത്തിൽ പതിവാക്കാത്ത ആരും എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ ഉണ്ടാവില്ല കാരണം പല മഷാഹിഹുമാരും പല ഷേഖുമാരും പല ഗുരുവാര്യന്മാരും അവരവരുടെ ശിഷ്യഗണങ്ങൾക്കും അവരവർക്കൊക്കെ കൊടുക്കുന്ന ഒരു മഹത്തായ ഇസ്മാണ് എന്ന് പറയുന്ന ഇസ്മ അ അൽ എന്ന് പറയുന്ന ഈ ഇസ്മ അധികം ഫലമുള്ള ഇസ്മാണ് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഇസ്മാണ് അവൻ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇത് ചൊല്ലുന്നത് അത് എന്നുള്ളതാണ് നമ്മൾ ഈ അലത്തീഫ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ച് എത്ര തവണ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ അത് പറഞ്ഞാലും പറഞ്ഞാലും തീരൂല അത്രമേൽ അതിനെ കുറിച്ച് പറയാൻ മതി ആരെങ്കിലൊക്കെ വളു എടുത്ത് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പ്രത്യേകമായിട്ട് വന്നിരുന്ന് അവന്റെ ഏതെങ്കിലും ഒരു നിയത്ത് പൂർത്തീകരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ നൂറു തവണ ഈ ഇസ്മ ഉരുവിട്ട് കഴിഞ്ഞാൽ അവന്റെ ഉദ്ദേശം പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും അസ്മാ ഉൽ ഹസ്സനയിലെ എന്ന് പറയുന്ന ഇസ്മ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പിടി അമലുകളാണ് പറയുന്നത് നിങ്ങൾക്ക് നോട്ട് ബുക്ക് എടുത്ത് കൃത്യമായി ഒരു ഒരു ഭാഗത്ത് യാ എന്ന കൊടുത്ത് എഴുതി വെച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ വിഷയങ്ങളിലും ഇത് ഉപയോഗിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ കാരണമാകും ഇതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ട് ആ മലക്ക് അതിന്റെ ഖാദ്യമാണ് ഈ മലയ്ക്ക് യഥാർത്ഥത്തിൽ ആ മലക്കിന് കീഴിൽ തന്നെ ഒരുപാട് മലക്കുകളുണ്ട് അവർക്ക് കീഴിൽ ഒരുപാട് എന്താ അണികളുണ്ട് അവരൊക്കെ റഹ്മത്തിന്റെ മലക്കുകളുടെ താങ്ങായി വർത്തിക്ക ാണ് ആ ഹാദിമീങ്ങളും മലക്കുകളും അണികളൊക്കെ നമ്മുടെ ഓരോ ആവശ്യങ്ങളും നിറവേറ്റാൻ വേണ്ടി ഇത് ചൊല്ലുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ട് അസ്മാവൽ ആ യാ എന്നതിനെ കുറിച്ച് ഇനിയും നമ്മൾ അറിയാനുള്ള ഒരുപാട് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇതിലെ ഏതെങ്കിലും ഒരു അമൽ ഉപയോഗപ്പെടും എന്നുള്ളത് തീർച്ചയാണ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നേരിട്ട് കാണാൻ ഉണ്ടായിട്ട് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ആ ചൊവ്വാഴ്ചത്തേക്ക് വരാൻ വേണ്ടിയിട്ട് അതിന്റെ തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച പത്തുമണി ാണ് വിളിക്കേണ്ടത് അങ്ങനെ കറക്റ്റ് സമയം പാലിച്ച് വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് കാണാനുള്ള അവസരം ബുക്ക് ചെയ്യാതെ ആകുമ്പോ ഒരുപാട് ആളുകൾ വരുമ്പോൾ നമുക്ക് കൺസൾട്ട് ചെയ്യാൻ കഴിയുന്നില്ല അതുകൊണ്ടാണ് ബുക്ക് ചെയ്തു വരുന്നവർക്കും അത് പ്രയാസമുണ്ട് അതുകൊണ്ട് ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്ത് വിളിച്ച് ബുക്കിംഗ് എടുത്തവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച കാണാൻ സാധിക്കുക നമ്മുടെ ഇത്തരം കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ വാട്സപ്പിൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കും പക്ഷെ അത് നമ്പർ സേവ് ചെയ്യപ്പെട്ടവർക്ക് മാത്രമേ കാണാൻ സാധിക്കൂ മാത്രല്ല ഇവിടെയും നമ്പർ സേവ് ചെയ്യണം പലപ്പോഴും നമുക്ക് നമ്പർ സേവ് ചെയ്യാൻ സാധിക്കാറില്ല അതുകൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് അത് നമ്പർ സേവ് ചെയ്യുകയോ ഫോളോ ചെയ്യുകയോ ഒന്നും ആവശ്യമില്ല ആർക്കും എപ്പോഴും എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും അപ്പൊ അവിടെ നോക്കിയാൽ അതിന്റെ അപ്ഡേഷൻ ഒക്കെ കിട്ടും എന്നറിയിക്കണേ അപ്പൊ ഏതെല്ലാം ചൊവ്വാഴ്ചകളിൽ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അങ്ങനെ കൺഫേം ചെയ്യാം അള്ളാഹു നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് വലിയ രക്ഷയും സലാമത്തൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ ഇവിടെ പറയുന്ന ഓരോ ആമലുകളും വളരെ ആത്മാർത്ഥമായി ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട് അവർക്കൊക്കെ വലിയ വലിയ ഫലങ്ങൾ ലഭിച്ച ഓരോ അനുഭവങ്ങളും നമ്മൾ നമ്മളറിയിക്കാറുണ്ട് അതൊക്കെ അവര് ഓരോ ആമലുകളും വളരെ ആത്മാർത്ഥമായി ചെയ്യും അതിന് ലഭിക്കുന്ന റിസൾട്ടുകളാണ് അള്ളാഹു നമുക്കും നമ്മൾ ചെയ്യുന്ന നല്ല ഫലം നൽകട്ടെ എന്ന് പറയുന്ന ശ്രദ്ധിച്ചു പറയണം ദൃഷ്ടിയുള്ളവൻ മൃദുവായി വർത്തിക്കുന്നവൻ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം അതുകൊണ്ട് തന്നെ പ്രവൃത്തികളിൽ കണിവും ജ്ഞാനത്തിന്റെ സൂക്ഷ്മ ദൃഷ്ടിയും സമ്മേളിച്ചവൻ അത് അല്ലാഹുവാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ പരിപൂർണാർത്ഥത്തിലുള്ളത് അള്ളാഹു മാത്രമാണ് സൃഷ്ടികളൊക്കെ ലുത്തുഫുള്ള ആളുകളെ അങ്ങേറ്റം മൃദുലതയുള്ള ആളുകളെ സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവര് അള്ളാഹുവാണ് പൂർണാർത്ഥത്തിൽ ആ രൂപത്തിലുള്ളത് അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മനസ്സ് ആ മനസ്സ് അത് ലയിപ്പിക്കാനും അവരുടെ മനസ്സ് മൃദുലമായി കിട്ടാനൊക്കെ ഈസ്മ പൊതുവിലെ ഉപയോഗിക്കാറുണ്ട് നമ്മളൊരാളെ കാഠിന്യമേറിയ ചിന്തയുമായിട്ട് നടക്കണം അയാളുടെ അടുക്കലിൽ നിന്ന് നമുക്കൊരു കാര്യം സാധിച്ചു കിട്ടണം എന്നാൽ അസ്മാ ഹുസ്നയിലെ പവിത്രമായ ഈസ്മ ലത്തു എന്ന് പറയുന്ന ഇസ്മ അതിന്റെ അതതായ അക്ഷരസംഖ്യയായ ഒമ്പത് തവണ ഇനി ശാൽ അതിനെ കുറിച്ച് നമ്മൾ അവസാനം വിശദീകരിക്കും അത്രയും തവണ പ്രത്യേകം അവരുടെ മുമ്പിലേക്ക് എത്തിയാൽ നമുക്ക് അതിലൊരു ലുത്തുഫ് കിട്ടാൻ കാരണമാകും അതിലൊക്കെ ഒരു എളുപ്പം കിട്ടാൻ ഒരു മൃദുലത കിട്ടാൻ കാരണമാകും ഫോർ എക്സാമ്പിൾ നമ്മുടെ മക്കൾ ഇന്റർവ്യൂവിന് പോകണ വളരെ ടഫായിട്ടുള്ള ഇന്റർവ്യൂ ആണ് നമ്മുടെ മക്കൾ എക്സാം പി എസ് സി എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ പോവാണ് നെറ്റ് എഴുതാൻ പോവാണ് സെറ്റ് എഴുതാൻ പോവാണ് നീറ്റ് എക്സാം ജി എക്സാം ഇങ്ങനെയുള്ള എല്ലാ എൻട്രൻസ് എക്സാമുകൾക്കൊക്കെ പോകുന്നത് പോകുന്നതിന്റെ എക്സാമിനൊക്കെ പോകുന്നതിന്റെ തൊട്ടു മുമ്പ് നമ്മുടെ മക്കളോട് ഈ ഒരു ഇസ്മ ഇത്രയും തവണ അതിന്റെ ചൊല്ലിയിട്ട് പോകാൻ പറഞ്ഞാൽ അവർക്ക് ആ എക്സാമിലൊക്കെ അത്ഭുതകരമാകുന്ന രൂപത്തിൽ എളുപ്പമാകാനും വളരെ പെട്ടെന്ന് അവരുടെ ഹൃദയത്തിലേക്ക് വരാനൊക്കെ കാരണമാകും അത് ഈ ഇസ്മിന്റെ ഒരു സവിശേഷതയാണ് അപ്പൊ ഇതിന്റെ ഒരു ഉപയോഗം എഴുതി വെച്ചല്ലേ ഓരോ ഉപയോഗങ്ങളും എഴുതി വെക്കണം എന്നുള്ള കൊടുക്കുക നോട്ട്ബുക്ക് എടുക്കുക അതിൽ കൃത്യമായി എഴുതുക എഴുതിയ എഴുതിയിട്ട് അത് ഓരോ ഓരോത്തുമ്പോ നമ്മുടെ ജീവിതത്തില് ഓരോ വിഷയങ്ങളിലേക്ക് എത്തുമ്പോ അത് ഉപയോഗിക്കും നമ്മുടെ മക്കളൊക്കെ എക്സാമിന് പോകുമ്പോൾ പബ്ലിക് എക്സാമുകൾക്ക് പോകുമ്പോ ഉപയോഗിക്കാൻ വേണ്ടി അവരോട് പറയാം അപ്പൊ അള്ളാഹു യഥാർത്ഥത്തിൽ ഇത് ഞാൻ എല്ലാ ദിവസവും പറയാറുണ്ട് നമ്മളൊരു നൂറ്റി ഇരുപത്തി തവണ ഇത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ നൂറ്റി തവണ വിളിക്കണം ഡ്ര ചെയ്യണം യഥാർത്ഥത്തില് ഇവിടെ യാ എന്ന് പറഞ്ഞാൽ നിത ഇന്റെ അക്ഷരം അറബിക് ഗ്രാമർ എന്നാണ് പറയുന്നവർക്കറിയാം യാ എന്ന് ഉൾപ്പെടെയുള്ള ചില അക്ഷരങ്ങളുണ്ട് ആ അക്ഷരങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഒരാളെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക യാ അള്ളാഹുവി അള്ളാഹുവിനെ വിളിക്കാം അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ആ എക്സാമിന് പോകുമ്പോൾ ധന ചെയ്യണം അള്ളാഹുവിനോട് അങ്ങനെ അതിനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇത് ചില ആളുകൾക്കൊക്കെ നല്ല ബുദ്ധിശക്തി ഉണ്ടാവും അപ്പൊ എഴുതിയെടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ മറന്നു പോകും അതുകൊണ്ടാണ് എഴുതി വെക്കാൻ വേണ്ടി പറയുന്നത് വീഡിയോ എടുത്ത് പിന്നെയും പിന്നെയും കാണുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ചിലപ്പോൾ പ്രയാസമായിരിക്കും പിന്നെ എഴുതി വെച്ച ഓർമ്മയ്ക്ക് അനുസരിച്ച് പിന്നെയും വീഡിയോ എടുത്ത് നോക്കി കാണുകയൊക്കെ ചെയ്യാവുന്നതാണ് ഏതായാലും നിഷാ അള്ളാഹ് ഈ രൂപത്തിൽ ഒരു അമലി നിങ്ങളതുമായി ബന്ധപ്പെട്ട് എഴുതി വെച്ചു എന്ന് മനസ്സിലാക്കുന്നു ഈസ്മിന്റെ മഹത്വം വളരെ പ്രസിദ്ധവും അപാരവും പ്രയോജനങ്ങൾ വളരെ മഷൂറുമാണ് ഒരുപാട് ആളുകൾ ഞാനിത് പറയുമ്പോൾ തന്നെ ഈ ലത്തീഫ പതിവാക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട് നമുക്കറിയാം ഈ വ്യക്തിപരമായിട്ട് എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് ഒരുപാട് അത്ഭുതങ്ങൾ ഈസ്മ കാരണമായിട്ട് സംഭവിച്ചിട്ടുണ്ട് നമ്മൾ ഓരോ വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോ ഈ ഇസ്മ കൊണ്ട് നമ്മള് മുസാഹബത്തായതിൻ്റെ പേരില് ഈസ്മ നമ്മൾ ഉപയോഗിച്ച് എത്രയോ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഓരോരുത്തർക്കും ഇതുപോലെ ഇതുമായി ബന്ധപ്പെട്ട അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും പലരും ഇതിന്റെ ഫലം പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട് അവർ പലരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് ഇത് നിത്യമായി ഉരുവിടലിനെ പതിവാക്കി കഴിഞ്ഞാൽ ആപൽ ആപൽഘട്ടങ്ങളിലെല്ലാം വലിയ ആശ്വാസം ലഭിക്കും ആത്മാവിലോ ശരീരത്തിലോ ബാധിച്ച വിപത്തുകളെല്ലാം ഇത് ചൊല്ലുമ്പോൾ തന്നെ നീങ്ങും വേദനകൾ ക്ഷമിക്കും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കും രോഗികൾക്കും അക്രമകാരിക ഭരണാധികാരികൾക്കും അക്രമകാരികൾക്കും ശത്രുക്കൾക്കും കീഴിൽ ശ്വാസം മുട്ടിക്കഴിയുന്ന ആളുകൾ ഉണ്ടാകും അവരുടെ അക്രമങ്ങൾ സഹിക്കാൻ കഴിയാതെ അവരുടെ പ്രയാസപ്പെടുത്തലുകൾ കൊണ്ട് ഒരു നിലക്ക് മുന്നോട്ടു പോകാൻ കഴിയാത്ത രൂപത്തിൽ അത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മു വളരെയധികം ഉപകാര ഉപകാരപ്പെടുന്നതാണ് എന്ന പേരുള്ള ആളുകൾ അത്തരം ആളുകൾക്ക് ഈ നാമം കൂടുതൽ ഫലം ചെയ്യും അതുപോലെ തന്നെ ജയിലിൽ കഴിയുന്ന ആളുകൾക്ക് അതിന്റെ അമലുകൾ നമ്മൾ കൃത്യമായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് നമ്മൾ പറയും ജയിലിൽ കഴിയുന്ന എത്രയോ ആളുകളുണ്ട് അവരുടെ തടവിൽ കഴിയുന്നവരുടെ മോചനത്തിന് വേണ്ടിയിട്ടൊക്കെ ഈ ഇസ്മ ഉപയോഗിച്ചാൽ നല്ല ഫലം ലഭിക്കും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനും അക്രമികളെ തുരത്താനും അവരെ തകർക്കാനൊക്കെ ഒക്കെ ഈസ്മു വളരെയധികം ഉപകാരപ്പെടുന്നതാണ് അതുകൊണ്ട് തന്നെ ഈസ്മ കൊണ്ടുള്ള ചില പ്രത്യേക അമലുകൾ നമ്മളിവിടെ പറയുന്നുണ്ട് നിങ്ങൾ കൃത്യമായിട്ടത് എഴുതി വയ്ക്കുക അസ്മാവുസ് ഈ ഇസ്മ കൊണ്ട് അമല് ചെയ്യുന്ന നിരവധി ആളുകൾക്ക് ഈ അമലുകളൊക്കെ ഇതിന്റെ എണ്ണമൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ നിങ്ങളൊക്കെ എഴുതി വെച്ചതുപോലെ അമല ചെയ്താൽ നല്ല ഫലം ലഭിക്കും ആരെങ്കിലും അസ്മാവിൽ ഇപ്പൊ ജയിലിലൊക്കെ കഴിയുന്ന അത്രയോ ആളുകൾ നമ്മുടെ ഇടയ്ക്കില് നേരിട്ട് കൺസൾട്ടേഷന് വേണ്ടി വരുന്ന ദിവസങ്ങളിലും മൂന്ന് നാല് ജയിൽ കേസുകൾ ഉണ്ടാകും കേസിലൊക്കെ ചിലത് ജാമ്യം കിട്ടാതെ പ്രയാസപ്പെടുന്നവരായിരിക്കും ചിലർ റിമാൻഡിലായവരായിരിക്കും ചിലർ ശിക്ഷ വിധിച്ച് പന്ത്രണ്ട് കൊല്ലം ശിക്ഷയ്ക്ക് വിധിച്ച് നിൽക്കുന്ന ആളുകളായിരിക്കും ഇങ്ങനെ കേസുമായി ബന്ധപ്പെട്ട ചതികളിൽപ്പെട്ട ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകളിലെ അടിപിടി കേസുകളുമായി ബന്ധപ്പെട്ട് വഞ്ചനയിലൊക്കെ പെട്ട് നിരപരാധികളുമൊക്കെ ആയിട്ടുള്ള പലരും ജയിലിലകപ്പെട്ടവരുണ്ട് അവരുടെയൊക്കെ മോചനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ഇസ്മാണി ഇവിടെ നേരിട്ട് വന്ന നിങ്ങൾക്കൊക്കെ നമ്മൾ പറഞ്ഞു പ്പുറത്തേക്ക് ഈ ഒരു അമല കൂടെ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലം ലഭിക്കും ആരെങ്കിലും സംബോധനാരൂപത്തിൽ എന്ന് പറഞ്ഞാല് നേരത്തെ നമ്മൾ പറഞ്ഞത് അസ്മാനയിലെ ഓരോ ഇസ്മകളും വ്യത്യസ്തങ്ങളായ രൂപത്തിൽ നമുക്ക് ചെല്ലാവുന്നതാണ് അത് അലിഫ്ലാമ അല്ലു കൂട്ടിയിട്ട് ചെല്ല എങ്ങനെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അൽ കൂട്ടിയിട്ട് ഇങ്ങനെ പോകാം അതേപോലെ തന്നെ യാ നിത ഇന്റെ അക്ഷരം ഉപയോഗിച്ച് ചൊല്ലാതെ യാ ഇങ്ങനെ കൂട്ടിയിട്ട് ചൊല്ലാ അങ്ങനെ യാ കൂട്ടിയിട്ട് ചൊല്ലുന്നതിനാണ് സംബോധന രൂപത്തിൽ ചൊല്ലുക എന്ന് പറയാ നിത എന്റെ അക്ഷരമാണ് വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരമാണ് യാ എന്നുള്ളത് യാ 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 എന്ന് വിളിക്കുന്നത് വിളിക്കുന്നത് ഒരാളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന ആ അക്ഷരം അക്ഷരം എന്ന വിളിക്കുക അങ്ങനെ രൂപത്തിൽ ആരെങ്കിലും വെള്ളിയാഴ്ച രാവിലെ നാലായിരം തവണ ഇത് ഉരുവിടുകയും ശേഷം അള്ളാഹുവിനോട് പ്രത്യേകം അവന്റെ മുറാദുകൾ പറയുകയും ചെയ്താൽ അള്ളാഹു സുബാനുഹോത്താൽ അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ് പൂർത്തീകരിച്ചു എന്നുള്ളതാണ് അപ്പൊ നാലായിരം തവണ വെള്ളിയാഴ്ച രാവിലെ വിളിക്കാം എന്നുള്ള ഇസ്മ പ്രത്യേകം ഉൾപ്പെടുത്തിയത് അതുകൊണ്ടാണ് നമ്മളെ എല്ലാ ദിവസവും തവണ ചുരുങ്ങിയത് നമ്മൾ അതാണ് അതിന്റെ ആദ്യത്തെ പെൺമക്കളുടെയൊക്കെ സഹോദരന്മാരെയൊക്കെ കെട്ടിച്ചയക്കാൻ പ്രയാസപ്പെടുന്ന വിവാഹം തീരെ ശരിയാകാത്ത വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാനുള്ള തടസ്സങ്ങളുമായിട്ട് കഴിയുന്ന ായിട്ട് വിവാഹത്തിന്റെ ആ അവസാന ഘട്ടത്തിൽ വെച്ച് മുടങ്ങി പോകുന്നത് എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഘട്ടത്തിൽ മുടങ്ങി പോകുമ്പോൾ പ്രയാസം തന്നെയാണ് അങ്ങനെ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്ന അനുഭവിക്കുന്നവർ കുളിക്കുക പൂർണ്ണ ശുദ്ധി വരുത്തിയ ശേഷം ചെയ്ത് കാമിലായ വളവു ചെയ്ത് ഹാജത്തിന്റെ രണ്ടിരക്കാത്ത സുന്നസ്കാരം ഉണ്ട് അതിനെ കുറിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ആർക്കെങ്കിലും അത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിഷാ അറിയിക്കാം നമ്മൾ അതിനെ െ എങ്ങനെയാണ് അത് ശരിയായ രൂപത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് അങ്ങനെ ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ആദാബുകൾ എന്താണ് അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യാം ആവശ്യമെങ്കിൽ എല്ലാവർക്കും അറിയും എന്ന രൂപത്തിലാണ് അതിനെക്കുറിച്ച് പറയാത്തത് പലരും നമ്മൾ പല വീഡിയോസുകളിൽ അത് ഉണ്ടെന്ന് പറയുമ്പോൾ ഉസ്താദിന്റെ അടുത്ത് നിന്ന് കേൾക്കണം എന്ന് പറഞ്ഞ പ്രത്യേകം ചെയ്യാൻ വേണ്ടി പറയാറുണ്ട് നിഷാ എവിടെന്നെങ്കിലൊക്കെ നിങ്ങൾ പഠിച്ചാൽ മതി അങ്ങനെ പഠിച്ചിട്ട് നിങ്ങൾ ഹാജത്തിന്റെ നിസ്കാരം പൂർണ്ണമായും അപ്പോൾ കുളിച്ച് ഫ്രഷായി പൂർണ്ണ ശുദ്ധി വരുത്തിയ ശേഷം ചെയ്ത് കാമിലായ വലു ചെയ്ത് ഹാജത്തിന്റെ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിച്ച ശേഷം ഈ ഇസ്മിനി നൂറ് തവണ പാരായണം ഓതുക അങ്ങനെ നൂറ് തവണ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബാനൊരു ഇണയടുപ്പിച്ചു കൊടുക്കും ഇതൊരു ചെറിയ അമലാണ് ഇതുമായി ബന്ധപ്പെട്ടത് ഇത് ഒരു തവണ ചെയ്ത് അങ്ങനെ വെക്കാനല്ല ഇടക്കിടക്കൊക്കെ ഒന്ന് ചെയ്തു നോക്കുക പ്രത്യേകിച്ച് വിവാഹാലോചന വരുന്നതിന്റെ തൊട്ട് മുമ്പ് പെട്ടെന്ന് കഴിയുമല്ലോ ഇത് ഈ കുളിച്ച് ശുദ്ധിയാവാ വൃത്തിയാവ എന്നൊക്കെ പറഞ്ഞാല് അതിപ്പോ ഡെയിലി നമ്മൾ ചെയ്യുന്നതാണല്ലോ പക്ഷെ ഒരു പ്രത്യേക നീയത്തോടു കൂടെ നമ്മൾ ചെയ്യുന്ന ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് എന്ന കരുത്തോടുകൂടെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ തവണ ഓദിക്കഴിഞ്ഞാൽ അള്ളാഹു അവരുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കും ശത്രുക്കളെ കൊണ്ടും ഹാസിങ്ങളെ കൊണ്ടും അസൂയാലുക്കളെ കൊണ്ടും കച്ചവടം ചെയ്യുന്നവരെ വെറുതെ വെറുതെ ആവശ്യമില്ലാതെ കുടുംബത്തിലും മറ്റുമൊക്കെയായിട്ട് നമ്മോട് ഹസത് വെക്കുന്ന ആളുകളെ ഇത്തരം ആളുകളൊക്കെ അമർച്ച ചെയ്യാനും അവരുടെ വഞ്ചനകളിലും ചതികളിലൊക്കെ പെടാതിരിക്കാനും പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തി ഒന്ന് തവണ ഇത് മഹാന്മാർ പറഞ്ഞൊരു ആധതാണ് പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തി ഒന്ന് ഇതൊരുപാട് ഒരുപാട് അമലുകളിൽ ഇത് വരുന്നുണ്ട് പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തി ഒന്ന് തവണ ചൊല്ലുക ഇടയിൽ മാക്സിമം സംസാരിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക സംസാരിച്ചു കഴിഞ്ഞാൽ ആദ്യം മുതൽ ചെയ്യുമ്പോഴാണ് അതിന് ഫലം ഉണ്ടാവുക അപ്പൊ ഞാൻ എന്നുള്ളത് അങ്ങനെ കഠിനമായി ചെയ്യാൻ കഴിയുന്നവർക്ക് ആ റിസൾട്ട് ലഭിക്കുള്ളൂ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് ചെയ്യുന്ന സമയത്ത് ഫലം ഇല്ലേ എന്നുള്ള സംശയമൊന്നും ഉണ്ടാവാൻ പാടില്ല അങ്ങനെ പൂർണ്ണ കൂടെ ചെയ്താൽ അങ്ങനെ സംശയം ഉണ്ടായി കഴിഞ്ഞാൽ വിജയം ഉണ്ടാവില്ല അള്ളാഹുവിന്റെ അടുക്കൽ അവന് ഉറച്ച കൂടെയാണ് ചൊല്ലുന്നുണ്ടെങ്കിൽ അവന് ആ കാര്യം പൂർത്തീകരിച്ച് ലഭിക്കും അവനാ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ഒരു തടസ്സങ്ങളും അവൻ ഉണ്ടാവില്ല എന്നുള്ളത് തീർച്ചയാണ് അപ്പൊ ഇതിങ്ങനെ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ വളരെ കഠിനമായ ഒരു അമലാണിത് നേരത്തെ പറഞ്ഞ വളരെ എളുപ്പമുള്ള അമലാണ് അപ്പൊ ഇതിനു വേണ്ടി മാറിയിരിക്കുന്നവർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ് പതിനാറായിരത്തി അറുനൂറ്റി നാല്പത്തി ഒന്ന് പറഞ്ഞാല് ഒരു ദിവസം അതിന് കച്ച കെട്ടി നല്ല നീയത്തോടു കൂടി ഇരുന്നാൽ കഴിയും പക്ഷേ അതുകൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്നതും അത്ഭുതങ്ങളും ആയിരിക്കും അപ്പൊ അതെല്ലാവർക്കും ഇതിപ്പോ ഞാൻ പറയുമ്പോ തന്നെ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ കഴിയും എന്ന് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ എന്നാൽ നിങ്ങൾ ചെയ്യണം നിർബന്ധമായിട്ട് അതെല്ലാ ചെയ്യാൻ കഴിയൂല എന്നാ പിന്നെ ആ അമലില് ഫലം ഉണ്ടാവൂല എനിക്കിത് ഫലം ഉണ്ടാവോ ആ ഒരു ഇത് കേൾക്കുമ്പോ തന്നെ മനസ്സിലേക്ക് തോന്നുന്ന ഒരു അനുഭൂതി ഉണ്ടാകും അതിനനുസരിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം അള്ളാഹു നമുക്ക് നമ്മൾ ചെയ്യുന്ന അമലുകളിലൊക്കെ നല്ല റിസൾട്ട് നൽകട്ടെ ഈ വേദനകൾ ക്ഷമിക്കാനും ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൂർണമായ ഉളുവോടുകൂടെ പൂർണ്ണമായ ഉളു എന്ന് പറഞ്ഞാല് ഉളുവിൻ്റെ എല്ലാ സുന്നത്തുകളും പാലിച്ച് നമുക്കറിയാവുന്ന എല്ലാ സുന്നത്തുകളും പാലിച്ച് മുഖവും കൈകാലുകളൊക്കെ കയറ്റി കഴുകുക അതേപോലെ തന്നെ ഉളുവിൻ്റെ സുന്നത്തുകൾ ഒരുപാടുണ്ട് ബ്രഷ് ചെയ്യുക മുമ്മൂന്ന് തവണ കഴുകുക അവയവങ്ങൾ തേച്ചുരച്ച് കഴുകുക ഇങ്ങനെ ശക്തിയുള്ള സുന്നത്തുകളും ഒക്കെ സുന്നത്തുകളും അല്ലാത്ത സുന്നത്തുകളുമായി ഒരുപാട് സുന്നത്തുകളുണ്ട് ഉളുവിൻ്റെ ശേഷിച്ച വെള്ളത്തിൽ നൽപ്പം കുടിക്കുക ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ സുന്നത്തുകളും പാലിച്ച് തല മുഴുവൻ തടവുക ഇതൊക്കെയാണ് കാമിലായ ഉളവ് എന്ന് പറഞ്ഞാല് നമ്മൾ തലയിൽ നിന്ന് അല്പം തടവിയാൽ മതി പക്ഷെ തല മുഴുവൻ തടവുക ഇങ്ങനെ നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ പൂർണമായും സുന്നത്തുകളും പാലിച്ച് കാമിലായ ഉളവ് ചെയ്ത് ഹാജത്തിന്റെ രണ്ടരക്കായ നിസ്കാരം നിർവഹിച്ച ശേഷം അഭിമുഖമായിരുന്നു പതിനാറായിരത്തി അറുനൂറ്റി നാല്പത്തി ഒന്ന് തവണ എന്താ ഈ ഒരു ഇസ്മിനെ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക അങ്ങനെ അവന്റെ ശരീരത്തിലുള്ള വേദനകൾ മാറും അതേപോലെ തന്നെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ള വളരെ സവിശേഷമായ രാമല ഇതൊരു ഒറ്റയിരുത്തത്തിൽ തന്നെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അവരൊറ്റയിരുത്തത്തിൽ തന്നെ ചെല്ലുന്നതിന്റെ ഇടക്ക് സംസാരിക്കാതിരുന്നാൽ മതി അപ്പൊ അവന് ഒരു എന്താ നൂറ് തവണ ചൊല്ലുന്നു ആ ചൊല്ലുന്ന സമയത്ത് അവന് ആ നൂറ് തവണക്കിടയിൽ സംസാരിക്കുന്നില്ല അപ്പൊ കിബിലേക്ക് മുന്നിട്ടിരിക്കുന്നു അങ്ങനെ ഓരോ നിസ്കാരത്തിന് ശേഷം ചൊല്ലി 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 പതിന തവണ ചൊല്ലിയാൽ മതി പഴയകാല സൂഫി വര്യന്മാരിലൊക്കെ ഈസ്മ ധാരമായി ഉരുവിട്ടുകൊണ്ടിരുന്നപ്പോ അവരുടെ ഹാലു മാറിയ അനുഭവങ്ങളൊക്കെ ഉണ്ട് അതിനു വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ച ചില ഉണ്ട് അതൊക്കെ ഇതിൽ പറഞ്ഞ ഒരുപാട് ലഹത്ത് കൂടി പോകുന്നുള്ളോണ്ടാണ് അവര് ഈ തിക് ഞാൻ പറഞ്ഞല്ലോ ഈ ദിക്കർ വളരെ അത്ഭുതമാണ് അത്ഭുതങ്ങളുടെ കലവറയാണ് ഈ ദിക്കർ ഈ ഒരു ഇസ്മ ഇതൊരു ദിഗ്രായിട്ട് കൊണ്ട് നടന്നിരുന്നു മഹാന്മാരൊക്കെ ഈ ഒരു ഇസ്മിനെ ജിഗ്ര കൊണ്ട് നടന്നിരുന്നു ഈ ഹുസ്നയിലെ പല ഇസ്മുകളും പല മഹാന്മാരും സിഗ്രായിട്ട് കൊണ്ട് നടന്നിരുന്നു ഔലിയാക്കളുടെ ചില മർത്തബകളിലുള്ളവരുണ്ടായിരുന്നു നുഖബാക്കള് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ മർത്തബകളില് വിരാജിക്കുന്നവര് ഉന്നതമായ സ്ഥാനങ്ങളിലുള്ളവര് അവരൊക്കെ ഹുസ്നയിലെ ചില ഇസ്മുകളൊക്കെ അവരുടെ ഒരു ദിഗ്രാക്കി കൊണ്ട് നടന്നിരുന്നു ചില മലായിക്കത്തിന്റെ ദിഗറുകളാണ് ചില ഇസ്മുകളൊക്കെ നമ്മൾ അതിനെ കുറിച്ചൊക്കെ ഇടക്കിടക്ക് പറയാറുണ്ട് അപ്പൊ ഇങ്ങനെ വലിയ വലിയ മഹാന്മാരൊക്കെ ഈ ദിക്കറിനെ ഈ ഇസ്മിനെ ഒരു ദിക്റാക്കി നടന്ന് അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ജീവിച്ചപ്പോ അവരുടെ ഹാല് മാറിയിട്ട് അവർക്കൊരു ഒരു പ്രത്യേക അവസ്ഥയിലും രൂപത്തിലേക്ക് എത്തിയിട്ട് അത്ഭുതങ്ങൾ അവർക്കുണ്ടായ എത്രയോ അനുഭവങ്ങൾ ചില കിതാബുകളിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും അപ്പോ അത്തരം ഹാല് മാറുന്ന സമയത്ത് മാറാൻ വേണ്ടിയിട്ടൊക്കെ ചില ഉണ്ട് നമ്മളൊന്നും ഇപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് എത്താത്തത് കൊണ്ട് ഇപ്പൊ തൽക്കാലത്തിന് അതിനെ കുറിച്ച് നമ്മൾ വിശദീകരിക്കുന്നില്ല അപ്പൊ അസ്മാവൽസനയിലെ ഈ ഒരു ഇസ്മു എന്ന് പറഞ്ഞാല് അത് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകും ഈ ഞെരിക്കവും തിടുക്കവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവര് വല്ലാതെ ഒരു നിലക്കും മനസ്സും ശരീരവും എല്ലാം എങ്ങനെ നോക്കുമ്പോൾ ഒരു കുടുസ് അനുഭവപ്പെടുന്ന ആളുകളെ അവരൊക്കെ പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തി ഒന്ന് തവണ ഒമ്പത് ദിവസം കൊണ്ട് ഇത് ഉരുവിട്ട് തീർത്താൽ മതി എന്നുള്ളതാണ് ഒമ്പത് ദിവസം അത് ആ ദിവസം അയിട്ട് കണക്കുണ്ട് അപ്പൊ ഒമ്പത് ദിവസങ്ങളിലായിട്ട് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ അത് ചൊല്ലിക്കൊണ്ടിരിക്കും അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് എന്താ അതിങ്ങനെ ചൊല്ലുമ്പോ പ്രത്യേകമായിട്ട് എന്താ ഓരോ നിസ്കാരങ്ങൾക്കേഷത് ദിവസം കൊണ്ടാ ചൊല്ലേണ്ടത് അങ്ങനെ അവന് ഇടയ്ക്കിടക്ക് അള്ളാഹു ലത്തൂഫും എന്ന് പറയുന്ന ആ ഒരു ൊമ്പത്വണായിരത്തി ഒന്നൂടെ കൃത്യമാക്കി പറയാ പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തി ഒന്ന് തവണ ചൊല്ലണം ആ ചൊല്ലല് ഒമ്പത് ദിവസങ്ങളും കൊണ്ടാണ് ചൊല്ലേണ്ടത് ആ ചൊല്ലുന്ന കാലയളവില് അവന് അമ്മാഫും ആയത്ത് ഓർമ്മിച്ച് വെച്ചോ എന്നീ പറയുന്ന ആയത്ത് എല്ലാ തവണ എല്ലാങ്ങൾക്കും അപ്പൊ അവന്റെ ആ തിടുക്കവും പ്രയാസങ്ങളൊക്കെ ആരെങ്കിലും വെള്ളിയാഴ്ച രാവിലെ നാലായിരം തവണ ഓതി തന്റെ ആവശ്യം മുൻനിർത്തി ദ്വായ ചെയ്താല് അള്ളാഹു സുബാന അവന്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളത് ഏതെങ്കിലും ഒരു ഴ്ച രാവിലെ ചൊല്ലിയാൽ മതി നാലായിരം തവണ നാലായിരം എന്ന് പറയുമ്പോഴേക്ക് പഠിക്കാനില്ല എത്ര തവണയായി പെട്ടെന്ന് എന്നുള്ളത് അള്ളാഹു സുബാന നമുക്ക് തോഫി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ലത്തോഫ് എന്ന് പറയുന്ന ഇസ്മ അത് ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലാറുണ്ട് നമ്മുടെ പ്രയാസങ്ങള് തീരാന് ആഗ്രഹങ്ങള് പൂർത്തീകരിക്കാന് അക്രമികളുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു നിൽക്കാന് തടവുകാരുടെ മോചനത്തിന് ഇങ്ങനെ പ്രധാനപ്പെട്ട നാലു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയാസങ്ങള് നീങ്ങാന് ആഗ്രഹങ്ങള് പൂർത്തീകരിക്കാന് അക്രമികളുടെ ദൃഷ്ടിയിൽ നിന്ന് മറയാന് തടവുകാരുടെ മോചനത്തിന് ജയിൽ മോചനത്തിന് ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മള് നമ്മൾ അസ്മാ ഉൽ ഹസ്നീനെ യാൽത്തോഫ് എന്ന് പറയുന്ന ഇസ്മ പൊതുവിലെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കാനുള്ളത് നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ് ഇനി നമ്മുടെ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഓരോന്നിനും ഓരോ രൂപങ്ങൾ പറഞ്ഞിട്ടുണ്ട് എല്ലാം കൂടെ പറയുമ്പോഴൊക്കെ സമയം വൈകിപ്പോകും അഥവാ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടതെങ്കിൽ ശരീരവും വസ്ത്രവും നമ്മൾ ഇരിക്കുന്ന സ്ഥലമൊക്കെ പൂർണമായും ശുദ്ധി വരുത്തി അങ്ങനെ പൂർണ്ണമായി ശുദ്ധി വരുത്തിയിട്ട് പതിനാറായിരത്തി ൊന്ന് പ്രാവശ്യം എന്നുള്ള വിളിച്ചുകൊണ്ടിരിക്ക അങ്ങനെ ഏതുദ്ദേശത്തോടു കൂടിയാണോ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് ആ ഉദ്ദേശം അവന്റെ മനസ്സിൽ പ്രത്യേകം കരുതിക്കൊണ്ടിരിക്കണം അപ്പോ എന്താ ഓരോ നൂറ് തവണയും കഴിയുമ്പോ പതിനാറായിരത്തി അറുന്നൂറ്റി നാല്പത്തി ഒന്ന് തവണ അല്ലേ വിളിക്കേണ്ടത് ഓരോ നൂറ് തവണയും കഴിയുമ്പോ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹു അതൊരു പ്രയാസം നീങ്ങാനാണെന്നുണ്ടെങ്കിൽ അവനെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പതിനാറായിരത്തി അറുനൂറ്റി നാല്പത്തി ഒന്ന് തവണ നേരത്തെ പറഞ്ഞ പോലെ പൂർണ്ണ ശുദ്ധിയോടു കൂടെ ഹാജത്തിന്റെ ചെയ്യാം എന്നിട്ട് നമുക്കറിയുന്ന ആയതല്ലേ ഒരാഗ്രഹ പൂർത്തീകരണത്തിനാണെങ്കിൽ ആ ആയത്താണ് ഓരോ നൂറ് തവണയ്ക്ക് ശേഷവും ചെയ്യേണ്ടത് അപ്പൊ എന്താണ് പറഞ്ഞത് പതിനാറായിരത്തി അറുനൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ തവണ വിളിക്ക അങ്ങനെ വിളിച്ചു കഴിഞ്ഞു ഓരോ നൂറ് തവണയും എത്തുമ്പോൾ എന്നുള്ള ആയത്ത് ഇരുപത്തിയൊമ്പത് തവണ പറയാം അപ്പൊ ഇരുപത്തിയൊമ്പത് തവണ ഇരുപത്തിയൊമ്പത് തവണയാണ് പറയേണ്ടത് അങ്ങനെയാണ് ഇതിൽ കാണുന്നത് ഇനി അത് അധികം സമയം എടുക്കൂലോ പിന്നെ അവിടെ ഒരു ചെയ്യാനുണ്ട് മലയാളത്തിൽ അള്ളാഹുയെ എന്റെ ആവശ്യങ്ങൾ ഇന്നാലിന്റെ ആളിൽ നിന്ന് ഇനി പൂർത്തീകരിക്കണേ എന്നുള്ളതാണ് പറയേണ്ടത് അവിടെ ഇനി എന്താ പച്ചമലയാളത്തിൽ പറഞ്ഞാൽ മതി അറബിയിൽ പറയണ നിർബന്ധം ഒന്നുമില്ല അറബിയിൽ പറയേണ്ടവർക്ക് അള്ളാഹു ഹാജത്തി ഫുലാൻ എന്ന് പറയുന്ന ഭാഗത്ത് ആരിൽ നിന്നാണോ ആഗ്രഹം ആ ഒരു വിഷയം നമുക്ക്

നമ്മൾ ഈ ആമല് ചെയ്യുന്നത് എന്നാൽ നമ്മൾ പതിനാറായിരത്തി അറുനൂറ്റി നാല്പത്തിയൊന്ന് തവണ ഇത് ചൊല്ലുക പൂർണ്ണ ശുദ്ധിയോടെ കാമിലായ ഹാജരിച്ച് കൂടെ കപിലിമുഖമായിട്ട് നൂറ് തവണ ആദ്യം ചൊല്ലുന്നു പതിനാറായിരത്തി അറുനൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലേണ്ടത് നൂറ് തവണ ആദ്യം ചൊല്ലുന്നു എന്നിട്ട് നമ്മൾ ആഗ്രഹം നമ്മൾ നേടിയെടുക്കാനായാഹുവിനോട് ചെയ്യുന്നു പച്ചമലയാളം

അങ്ങനെ ചേർത്തിട്ട് നമ്മൾ ഇതുവേ ചെയ്യുന്നു അങ്ങനെയാണ് അതിനെ ചെയ്യേണ്ടത് തടവുകാരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളും വ്യത്യസ്തമായ അമല പറയൂതോടുകൂടെ വരിക പതിനാറായിരത്തി അറുനൂറ്റി നാൽപ്പത്തി ഒന്ന് അങ്ങനെ ഓരോ നൂറ് തവണ കഴിയുമ്പോഴും ഇരുപത്തി ഒരു തവണ ഒരത്തോട്ട് നേരത്തെ ആയിരത്തി ഇരുപത്തി ഒമ്പത് തവണ في الخبير ഇതാണ് ആ ആയത്ത് അത് ജയിൽ മോചനത്തിന് തടവിലകപ്പെട്ടവരുടെ മോചനത്തിന് വേണ്ടിയിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ മോചനത്തിന് വേണ്ടിയിട്ടൊക്കെ ഈ അമല് ചെയ്യാം ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അതിന് നല്ല റിസൾട്ട് ലഭിക്കും അള്ളാഹു സുബുല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളിലും നമുക്ക് നല്ല ഫലം നൽകട്ടെ ഞാനിപ്പോ ഇന്ന് ഈ ആ കുറിച്ച് പറയാൻ ഉദ്ദേശിച്ച എല്ലാ അമലുകളും പറയാൻ കഴിഞ്ഞിട്ടില്ല ഇനിയും ഒരുപാട് ലത്തീഫിനെ കുറിച്ച് പറയാനുണ്ട് അതൊരു മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോയില് ഉൾപ്പെടുത്തുമെന്ന് അറിയിക്കണം ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുന്നു എന്നുള്ള ഇസ്മ പിടിക്കാൻ മുറുക അവർ പ്രത്യേകം എഴുതി അറിയിക്ക ഇന്നു മുതൽ ഇതുവരെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്നുമുതലേഫ് എന്നുള്ള ആമിലെ ഞാൻ എന്റെ ജീവിതത്തിൽ അത് ഒരു ദിവസം ഇത്ര തവണ കളിച്ചല്ലോ ആദ്യം ആദ്യത പറഞ്ഞില്ല നൂറ്റി ഇരുപത്തി ഒമ്പതാണ് അത് അത് അതെ കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യാം അലത്തീഫ് എന്ന അതിൻ്റെ മലക്കുകൾ ആരാണെന്നുള്ളതും അവരുടെ ഹിതമത് എങ്ങനെയാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളതും ആ മലക്കുകൾക്ക് കീഴിലുള്ള അണികളൊക്കെ നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ നിഷാ അല്ലാ നമ്മള് പറയണ്ട് നിഷാഹ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ച മാത്രമാണ് ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത് ഇൻസ്റ്റാഗ്രാമിന്റെ ഐ ഡിയിലും ഡിസ്ക്രിപ്ഷനിലുണ്ട് അതിലൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും എല്ലാവരും പരസ്പരം ധാഴ്ച ചെയ്യണം അപ്പോ ആരൊക്കെയാണ് ഇത് ചൊല്ലാൻ വേണ്ടി ചേർത്ത് പിടിക്കാൻ വേണ്ടി തയ്യാറായവരൊക്കെ എഴുതി അറിയിക്കുക ആക്റ്റീവായിട്ട് പ്രാക്ടിക്കൽ ആയിട്ട് ജീവിതത്തിലേക്ക് കൊണ്ടുവരാം അത്ഭുതങ്ങൾ സംഭവിക്കും അസ്സാം വാല്മുല്ല